വിയ്യൂർ അതിസുരക്ഷാ ജയിലിലെത്തിക്കുന്ന govindachamiയെ ഒറ്റയ്ക്ക് ഒരു സെല്ലിൽ പാർപ്പിക്കും. നിലവിൽ റിപ്പർ ജയാനന്ദൻ, പാലക്കാട് ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര തുടങ്ങിയ കൊടും ക്രിമിനലുകൾ വിയ്യൂർ ജയിലിലുണ്ട്. നിലവിൽ മുന്നൂറ് തടവുകാരുള്ള വിയ്യൂർ ജയിലിൽ നാൽപ്പത് ജീവനക്കാർ മാത്രമാണുള്ളത്. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം ചേരുന്നു. Good morning Jason Chamolappil. ചെന്താമരയ്ക്കും ജയാനന്ദനും ഒക്കെ കൂട്ടായി ദാ എത്തുന്നു ഗോവിന്ദച്ചാമിയും. അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ എത്രത്തോളമുണ്ട്? ഏഴര മീറ്റർ ഉയരമുള്ള മതിലൊക്കെ ചാടിക്കടന്നയാളാണ് വരുന്നത്.
Very good morning Sujaya. അതീവ സുരക്ഷാ ജയിൽ എന്ന കൺസെപ്റ്റ് തന്നെ ഉണ്ടാക്കിയത് നമ്മുടെ നാട്ടിൽ അതീവ വലിയ രീതിയിലുള്ള കൊടും ക്രിമിനലുകളെ പാർപ്പിക്കുക, അതുപോലെ രാജ്യദ്രോഹ കുറ്റം നടത്തുന്നവരെ പാർപ്പിക്കുക, എല്ലാ ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്ഥാനത്ത് അതീവ സുരക്ഷാ ജയിൽ എന്ന ആദ്യമായി വിയ്യൂരിൽ ഉണ്ടാകുന്നത്. പക്ഷേ ഏറ്റവും വലിയ പരാധീനത ഈ സുരക്ഷാ ജയിലിൽ തന്നെ, അതീവ സുരക്ഷാ ജയിലിൽ തന്നെ ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. വെറും നാൽപ്പത് ജീവനക്കാർ മാത്രമാണ് കൊടും കുറ്റവാളികളായ ഏകദേശം മുന്നൂറോളം തടവുകാർ പാർക്കുന്ന പാർപ്പിക്കുന്ന ഈ ജയിലിൽ ജീവനക്കാരായുള്ളത് എന്നതാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷ അതി ആ സുരക്ഷയുടെ കാര്യത്തിൽ ചെറിയ ആശങ്കയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും മറ്റു സംവിധാനങ്ങൾ അതിശക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ റിപ്പർ ജയാനന്ദൻ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും കൊടും ക്രിമിനലുകൾ ഒരാളാണ്. പാലക്കാട് ചെന്താമരയും അതുപോലെ തന്നെയാണ്. ഇവരെയൊക്കെ ഒറ്റയ്ക്കാണ് ഓരോ സെല്ലുകളിൽ പാർപ്പിക്കുന്നത്. പക്ഷേ എല്ലാവരെയും ഒരുപോലെയല്ല, പലരെയും രണ്ടോ മൂന്നോ പേരെ ഉൾപ്പെടെ ഒരു സെല്ലിൽ പാർപ്പിക്കാറുണ്ട്. പക്ഷേ അതീവ ഗുരുതരാവസ്ഥയിലുള്ള അതീവ അപകടകാരികളായ ക്രിമിനലുകളെ ഒറ്റയ്ക്കാണ് പാർപ്പിക്കുക. അതേ ഗണത്തിൽ തന്നെയാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമിയെയും പെടുത്തിയിരിക്കുന്നത്. Govindachami ഒറ്റയ്ക്ക് ഒരു സെല്ലിൽ പാർപ്പിക്കുമെന്നാണ് ജയിൽ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം മുന്നൂറ്റി ക്ഷമിക്കണം അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് തടവുകാരെ പാർപ്പിക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. പക്ഷേ കൂടുതൽ ആളുകളെ കൊണ്ടുവരാനുള്ള കാരണം നാൽപ്പത് ജീവനക്കാർ മാത്രമാണുള്ളത്. ഏതായാലും ഈ വിഷയം ഇപ്പോൾ ഉണ്ടായ ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷാ ജയിലിന്റെ സുരക്ഷ കൂട്ടാൻ നടപടികളിലേക്ക്
വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് ഇപ്പോൾ കണ്ണൂരിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ മുന്നൂറ് തടവുകാരുണ്ട്. അതിൽ റിപ്പർ ജയാനന്ദനും ചെന്താമരയും അടക്കം ഉണ്ട്. അവിടേക്കാണ് govindachami എത്തുന്നത്. നമുക്ക് തിരിച്ചെത്താം.